ഓം ശാന്തി. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാബ പറയുകയാണ്, മധുരമായ കുട്ടികളെ, ശ്രീമത്തിലൂടെ നടക്കുന്നത് തന്നെയാണ് ബാബയ്ക്ക് ആദരവ് നൽകൽ. മന്മത്തിലൂടെ നടക്കുന്നത് അനാദരവാണ്. ചോദ്യം: ഗൃഹസ്ഥ വ്യവഹാരത്തിൽ കഴിയുന്നവരുടെ ഒരു കാര്യത്തെ ബാബ എതിർക്കുന്നില്ലെങ്കിലും ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്, അതെന്താണ്? ഉത്തരം: ബാബ പറയുകയാണ്, കുട്ടികളെ, എല്ലാവരുമായും സംബന്ധം വെച്ചോളൂ, എന്ത് ജോലി വേണമെങ്കിലും ചെയ്തോളൂ, സമ്പർക്കം പുലർത്തേണ്ടതാണെങ്കിൽ ചെയ്യൂ, നിറമുള്ള വസ്ത്രം ധരിക്കേണ്ടതാണെങ്കിൽ ധരിച്ചോളൂ. ബാബയ്ക്ക് എതിർപ്പില്ല. ബാബ കേവലം നിർദ്ദേശം നൽകുകയാണ്. കുട്ടികളെ, ദേഹസഹിതം ദേഹത്തിൻ്റെ എല്ലാ സംബന്ധത്തിൽ നിന്നും മമത്വം വേർപെടുത്തി എന്നെ ഓർമ്മിക്കൂ. ഒരിക്കലും തലയിട്ടടിക്കരുത്. നമ്മൾ വിശ്വത്തിൻ്റെ അധികാരിയാവാൻ പോകുന്നവരാണ് എന്ന കാര്യം ബുദ്ധിയിലുണ്ടായിരിക്കണം. നമ്മുടെ പെരുമാറ്റം, സംസാരം എല്ലാം വളരെ നല്ലതാക്കണം. ഒരിക്കലും കരയരുത്. രണ്ടാമത്തെ പോയിന്റ്, നിശ്ചയബുദ്ധിയായി മാറി ഒരേയൊരു ബാബയുടെ നിർദ്ദേശത്തിലൂടെ നടക്കണം. ഒരിക്കലും സംശയിക്കുകയോ ഉറക്കം തൂങ്ങുകയോ ചെയ്യരുത്. വി നിശ്ചയത്തിലാണ് വിജയം. അതുകൊണ്ട് അവനവനെ തന്നെ കാൽക്കാശിൻ്റെ വഴിയിലൂടെ നടത്തരുത്. വരദാനം: ഏതൊരു പരിതസ്ഥിതിയിലും ഫുൾ സ്റ്റോപ്പിട്ട് സ്വയത്തെ പരിവർത്തനം ചെയ്ത് സർവരുടെയും ആശീർവാദങ്ങൾക്ക് പാത്രമാകുന്നവരായി ഭവിക്കൂ. ബിന്ദു സ്വരൂപനായ ബാബയുടെയും ബിന്ദു സ്വരൂപമായ ആത്മാവിൻ്റെയും സ്മൃതിയുണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പരിതസ്ഥിതിയിലും ഫുൾ സ്റ്റോപ്പിടാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മാത്രമേ കൺട്രോളിംഗ് പവറും ഉണ്ടാവുകയുള്ളൂ. ഏതു കുട്ടികളാണോ ഏതൊരു സാഹചര്യത്തിലും അവനവനെ പരിവർത്തനപ്പെടുത്തുവാൻ ധൈര്യം കാണിക്കുന്നത്, അവർ ആശീർവാദങ്ങൾക്ക് പാത്രമാകുന്നു. അവർക്ക് അവനവനിൽ നിന്നു തന്നെ ആശീർവാദങ്ങൾ അഥവാ സമയ സമ ആശീർവാദങ്ങൾ അഥവാ സ്വയം സന്തോഷം ലഭിക്കുന്നു. ഒപ്പം ബാബയിൽ നിന്നും ബ്രാഹ്മണ പരിവാരത്തിൽ നിന്നും ആശീർവാദങ്ങൾ ലഭിക്കുന്നു. സ്ലോഗൻ: ഏത് സങ്കല്പമെടുത്താലും അതിന് ഇടയ്ക്കിടെ ദൃഢതയുടെ സീൽ വയ്ക്കുകയാണെങ്കിൽ വിജയിയായി മാറും. ഓം ശാന്തി.